ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു cleaning പൗഡറായിട്ടാണ് കേട്ടോ. വീട്ടിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കളയണ സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ന്യൂ ഇയറും ക്രിസ്മസൊക്കെ കഴിഞ്ഞത് കാരണം എല്ലാവരുടെ വീട്ടിലും കുറച്ച് കോഴിമുട്ടയുടെ തൊലിയൊക്കെ ബാക്കിയുണ്ടാവും. എന്തായാലും കളഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് അടിപൊളി ഒരു പൗഡർ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇവിടെ കുറച്ചധികം തന്നെ കോഴിമുട്ടയുടെ തൊലി ഇരിപ്പുണ്ട് കേട്ടോ കേക്ക് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാനൊരു പൗഡർ ഉണ്ടാക്കിയെടുക്കുകയാണ്. നമുക്ക് എത്രയാണോ ആവശ്യം അത്രയും കോഴിമുട്ടയുടെ തൊലി നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഉണങ്ങിയതായിരിക്കണം കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഈ തൊലി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊരു 4, ഞാനിപ്പോൾ ഈ മിക്സി നിറയ്ക്കണ വരെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 10-15 കോഴിമുട്ടൻ്റെ തൊലിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിലേക്ക് ഞാനൊരു 4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുക്കുന്ന സമയത്ത് കല്ലുപ്പുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പൊടിയുപ്പ്. ഞാനിപ്പോൾ പൊടിയുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് മിക്സിയിലൊന്ന് സെറ്റായിരിക്കാൻ വേണ്ടിയിട്ടൊരു സ്പൂൺ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് സോപ്പ് പൊടി വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ആ സോപ്പ് പൊടി ഇട്ട് കൊടുത്താൽ ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ടും ചെറുതായിട്ടൊന്ന് ക്ലീനിങ്ങിനൊന്ന് ഒന്നുകൂടി ഒന്ന് സൂപ്പറാവാൻ വേണ്ടിയിട്ടും കൂടി ഞാനൊരു 2 ടീസ്പൂണ് സോപ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കോഴിമുട്ടയുടെ തൊലി നന്നായിട്ട് തന്നെ മിക്സിയിലൊന്ന് ഫൈനായിട്ട് എല്ലാം കൂടി പൊടിച്ചെടുക്കണം. ഇങ്ങനെ ഫൈനായിട്ട് എടുക്കണ പൊടി വെച്ചിട്ട് നമ്മൾ ടൈലുകളൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു രീതിക്ക് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. സോപ്പ് പൊടി പോലെ തന്നെ കോഴിമുട്ടയുടെ തൊലി കൂടി നമുക്ക് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മളൊരു പാത്രത്തിലാക്കി വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള സമയത്ത് വാൾട്ടയിലും അതുപോലെ തന്നെ തറയിലുള്ള ടൈലൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. ഒരിക്കലും സ്ക്രാച്ചൊന്നും വീഴില്ല കേട്ടോ. ഇത് നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് എല്ലാ ഭാഗത്തും സ്വല്പം വെള്ളം ചേർത്തിട്ട് ഒന്ന് തേച്ച് കൊടുത്തിട്ട് കഴുകി കളഞ്ഞാൽ തന്നെ നമ്മുടെ ടൈലൊക്കെ നന്നായിട്ട് വെട്ടി തിളങ്ങും. ഞാൻ കാണിച്ചു തരാം. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കണം. ഇനി സോപ്പ് പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഉപ്പും ഈ കോഴിമുട്ടയുടെ തൊലിയും മാത്രം മതി. നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. ഞാനൊന്ന് കഴുകി കാണിച്ചു തരുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാനൊരു ലിക്വിഡ് കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് ക്ലോസറ്റ് കഴുകാൻ വേണ്ടിയിട്ട്. ക്ലോസറ്റ്, വാഷ് ബേസ്, സിങ്കൊക്കെ നമുക്ക് നന്നായിട്ട് തന്നെ ഇത് വെച്ചിട്ടൊന്ന് ക്ലീനാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടും ഞാൻ കളയണ സാധനമാണ് എടുത്തിട്ടുള്ളത്. നാരങ്ങ, നമ്മൾ ലൈം ജ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള നാരങ്ങ ഫ്രിഡ്ജിലൊരു പാത്രത്തിലോ ഒരു കവറിലോ ആക്കി വെച്ചിട്ട് നമുക്ക് കുറച്ച് കൂടുതലാവണ സമയത്ത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഉള്ള നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അളിഞ്ഞ നാരങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ എടുക്കാം കേട്ടോ. അളിഞ്ഞതും ചീഞ്ഞതും വളിഞ്ഞതൊക്കെ. ഇതിപ്പോൾ നാരങ്ങ പിഴിഞ്ഞിട്ടുള്ള ചണ്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാനൊരു 2-3 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നേരത്തെ പോലെ തന്നെ 1 ടീസ്പൂൺ സോപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു മണത്തിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു സ്പൂൺ ടീസ്പൂണ് സോപ്പ് പൊടി കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നേരത്തെ പോലെ ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് അരഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ രീതിക്ക് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഞാനിതൊരു കപ്പിലേക്കാണ് മാറ്റണത്. ഇനിയിപ്പോൾ ഇതാ മിക്സിയുടെ ജാറിൽ കുറച്ച് ഇരിപ്പുണ്ട്. അത് ഞാൻ കുറച്ച് വിനീഗർ ഒഴിച്ചിട്ടാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ മിക്സിയിലുള്ളതെല്ലാം അങ്ങോട്ട് പോരും ചെയ്യും, നമുക്കിതിലേക്ക് വിനീഗർ ചേർക്കും ചെയ്യാം. അപ്പോൾ അത് കുറച്ച് ചേർക്കുന്നുണ്ട്, അളവൊന്നുമില്ല കേട്ടോ. കുറച്ച് മിക്സിയിലെ ജാറിലേക്ക് ഒഴിച്ചിട്ട് വെള്ളത്തിന് പകരമാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. ഇനി ഇത് നമുക്ക് ഈ കപ്പിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യണ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ കൂടി ചേർക്കാം. ഞാൻ ബേക്കിംഗ് സോഡ ചേർത്തിട്ടില്ല. ഞാനൊരു 7 അപ്പിൻ്റെ ബോട്ടിലാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. മൂടിക്ക് കമ്പി വെച്ചിട്ട് ഹോൾസ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇനിയിപ്പോൾ ഇത് ഞാൻ ഈ ബോട്ടിലേക്ക് മാറ്റിയെടുക്കുകയാണ്. അങ്ങനെ എടുക്കുന്ന സമയത്ത് സ്വല്പം വെള്ളം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. മിക്സിയിലും അതുപോലെ തന്നെ കപ്പിലെല്ലാം കൂടി ചേർത്തിട്ട് ഒരു കാൽ കപ്പോളം വെള്ളം കൂടി ചേർത്തിട്ടാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ടൈലൊക്കെ ക്ലീൻ ചെയ്യാമെന്ന് നോക്കാം. അടിപൊളി ടിപ്പാണ്, എല്ലാവരും ചെയ്ത് നോക്കണം. ഉപ്പിന് കൂടുതൽ നമ്മൾക്ക് വിലയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, ഒരുപാട് കാശൊന്നും മുടക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ സോപ്പ് പൊടി ഒരുപാട് ചേർക്കേണ്ട, ഇതിലും അളവ് കുറച്ചിട്ട് വേണമെന്നുണ്ടെങ്കിലും ചേർക്കാം, ചേർക്കാതെ ഇരിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ വീട്ടിൽ ഗ്ലൗസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഗ്ലൗസ് ഇടുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ കയ്യിൽ കെട്ടിക്കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ കയ്യിലാക്കിയിട്ട് എല്ലാ ഭാഗത്തും ടൈലിൽ കുറച്ച് വെള്ളം ആദ്യം ഒന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം എല്ലാ ഭാഗങ്ങളിലും ഒന്ന് നമ്മൾ തേച്ച് കൊടുത്താൽ മതി. ടൈലൊന്ന് നനച്ചതിന് ശേഷം എല്ലാ ഭാഗങ്ങളിലും ഈ പൗഡർ ഒന്ന് വെറുതെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. ഉരക്കേണ്ടെന്നും ആവശ്യമില്ല. എല്ലാ ഭാഗങ്ങളിലും ആവണ രീതിയിലൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളം വെച്ചിട്ട് കഴുകിയെടുക്കാം കേട്ടോ. സൂപ്പറായിട്ട് പോരും. അപ്പോൾ അതാ ഈ രീതിക്ക് കഴുകി കിട്ടും. ആഴ്ചയിൽ ഒരു തവണയൊക്കെ ഇങ്ങനെ കഴുകാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട് ഒഴിവായി കിട്ടും. എനിക്കൊരുപാട് ഈസി ആയിട്ട് തോന്നി, ഒരുപാട് യൂസ്ഫുള്ളായി തോന്നി. നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ താഴെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുണ്ടെങ്കിലും അത് താഴെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും മറക്കരുത്. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് തന്നെ തറയും കൂടി റെഡിയാക്കി എടുക്കാം കേട്ടോ. സൂപ്പറായിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉരക്കാതെ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റും. എല്ലാവരും ചെയ്ത് നോക്കണം. നമ്മൾ കളയണ സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ സഹായിക്കും. ഇനി ഇതാ ഞാൻ തറയിലും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തറയിൽ നിന്ന് നനച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ ഈ പൗഡർ ചെറുതായിട്ടൊന്ന് കുറച്ച് കുടഞ്ഞു കൊടുക്കുന്നുണ്ട്. കുറച്ച് കുടഞ്ഞു കൊടുത്തതിന് ശേഷം ഒരു ബ്രഷ് വെച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും അത് ആക്കി കൊടുക്കണം. ഈ പൗഡറും വെള്ളം കൂടിയും എല്ലാ ഭാഗങ്ങളിലും ആക്കി കൊടുത്തതിന് ശേഷം വേണം നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാൻ. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കോഴിമുട്ടയുടെ തൊലിയുടെ പൗഡർ ഇട്ട് കഴിഞ്ഞിട്ട് ഇതാ ഈ ബ്രഷ് വെച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുമ്പോഴത്തേന് തന്നെ അവിടെയൊക്കെ ക്ലീനായി കിട്ടും.
നല്ല അടിപൊളി ഒരു cleaning പൗഡറാണ്, ചെയ്ത് നോക്കണം, സൂപ്പറാണ് കേട്ടോ. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ക്യാമറയിൽ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. നന്നായിട്ട് എനിക്ക് ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബാത്റൂം നല്ലോണം തന്നെ കറ പിടിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് തിരക്കുകൾ കാരണമൊന്നും ദിവസമൊന്നും കഴുകിയിട്ടുണ്ടായിരുന്നില്ല. ക്ലോസറ്റ് മാത്രമേ ദിവസം കഴുകലുള്ളൂ. ടൈലൊക്കെ ഇടക്കാട്ടോ കഴുകലുള്ളൂ, ഒന്നരാടം ഒരാഴ്ചയിൽ ഒരു തവണയ്ക്ക്. അപ്പം അങ്ങനെ കഴുകുന്ന സമയത്ത് നമുക്ക് ടൈലൊക്കെ പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് സൂപ്പറായിട്ടുള്ളൊരു ഐഡിയ ആണ് കേട്ടോ. ചെയ്ത് നോക്കണം. ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. ഇനി നമുക്ക് ക്ലോസറ്റ് ആ ലിക്വിഡ് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ക്ലോസറ്റിലും തന്നെ നല്ലോണം തന്നെ കറ പിടിച്ച പോലുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് കുഴൽക്കിണറിൻ്റെയൊക്കെ കറ പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ സ്വല്പം ബേക്കിംഗ് സോഡ കൂടി ചേർത്താൽ മതി. ഇതിലിപ്പോൾ ഞാൻ ബേക്കിംഗ് സോഡ ചേർത്തിട്ടില്ല. ഈ ലിക്വിഡ് എല്ലാ ഭാഗത്തും ആവണ രീതിയിൽ ഒന്ന് തെളിച്ച് കൊടുത്തതിന് ശേഷം ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വെറുതെ വെള്ളം വെച്ചിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി കേട്ടോ. നല്ലോണം വൃത്തിയാകും. ഒരു 5 മിനിറ്റ് സമയം നമ്മൾ വെയിറ്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് കഴുകിയെടുത്താൽ മതി. നല്ലോണം ക്ലീനായി കിട്ടും, പെട്ടെന്ന് ക്ലീനായി കിട്ടും. അപ്പോൾ എല്ലാവരും തന്നെ വീട്ടിൽ ബാത്റൂമൊക്കെ കഴുകാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കണം. സോപ്പ് പൊടി കുറക്കണം എന്നുണ്ടെങ്കിൽ കുറക്കുക, ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക. എന്നാലും ക്ലീനായി കിട്ടും. പക്ഷേ ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണ് സോപ്പ് പൊടി ചേർത്തത്. ഇനി നമുക്കൊന്ന് ഫ്രഷ് ചെയ്തിട്ട് നോക്കാം. അടിപൊളിയായിട്ട് തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്യാനും മറക്കരുത്. ഇൻഷാ അള്ളാ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്. Thank you.